വടക്കൻ കേരളത്തിന്റെ പൂരോത്സവത്തിനായി കാവുകളും ഭഗവതി ക്ഷേത്രങ്ങളും വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവിൽ പൂരോത്സവത്തിന് കാർത്തിക നാൾ മുതൽ തുടക്കമായി. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരനാൾ വരെയാണ് പൂരോത്സവം നടക്കുന്നത്. ഋതുമതികളാകുന്നതിന് മുമ്പുള്ള പെൺകുട്ടികൾ കാമദേവനെ വ്രതാനുഷ്ഠാനത്തോടെ പൂക്കളർപ്പിച്ച് പൂരോത്സവത്തിൽ പങ്കെടുക്കുന്നു. പന്തൽക്കഞ്ഞി, പന്തലിൽ പൊന്നുവയ്ക്കൽ, പൂരക്കളി, മറുത്തുകളി, പൂരംകുളി തുടങ്ങിയവയാണ് പൂരോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ. മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവിൽ കാഞ്ഞങ്ങാട് പി ദാമോദര പണിക്കരുടെയും തായനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രത്തിലെ അണ്ടോൾ രത്നാകര പണിക്കരുടെയും നേതൃത്വത്തിൽ പൂരക്കളിയും മറുത്തുകളിയും അരങ്ങേറും. മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പൂരംകുളിയും തുടർന്ന് കരിമരുന്ന് പ്രയോഗവും നടക്കും. M K C bureau, Payyanur.